കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഭസ്മം തൊടുന്നതാണ് നല്ലത്. ഇതൊക്കെ നല്ലത് കിഴക്കോട്ട് തിരിഞ്ഞിട്ട്. കിഴക്കിന് വളരെ വിശേഷതയുണ്ട്. കാരണം പ്ലാനറ്ററി എനർജി, സൗരയൂഥത്തിൻ്റെ ഊർജം എല്ലാ ധാതു സമ്പത്തിനെയും ശരീരത്തിലെ ആത്മാവ് മുതൽക്ക് ഭൗതിക ശരീരത്തിനെയും അടക്കം എല്ലാ കോശങ്ങളെയും ഒക്കെ ശുദ്ധീകരിച്ച് നല്ല പവറിനെ തരുന്നത് കിഴക്കുന്ന് വരുന്ന ഈ പ്ലാനറ്ററി എനർജിയാണ്. ഏത് വിരലുപയോഗിക്കണം? പെരുവിരൽ നിർബന്ധമായിട്ട് ആവശ്യമുണ്ട്. മനസ്സിലായോ? പെരുവിരൽ. രണ്ടാമത്തെ ഈ പെരുവിരൽ ചൂണ്ടുവിരലുമായിട്ട് ചേർക്കാം. ചൂണ്ടുവിരൽ. അപ്പോൾ ഇത് ചിന്മുദ്ര എന്ന പേരിൽ അറിയപ്പെടും. ഭസ്മത്തിൻ്റെ പവറിൽ വായുവിൻ്റെ പവർ ആവശ്യമുണ്ട്, യോഗശക്തി. എന്തായാലും അതിന് നമ്മൾ പെരുവിരലും അതുപോലെ ചൂണ്ടുവിരലും ചേർത്ത് ഒരു നുള്ളു ഭസ്മം എടുക്കും. ഒരു നുള്ളു ഭസ്മം എടുക്കും. അത്രേ വേണ്ടൂ നമുക്ക്. ഒരു നുള്ളു ഭസ്മം എന്നാ പറയുക. ശിരസിൽ തൊടുക, രണ്ട് കൈ കാതിൻ്റെ അടിവശത്ത് തൊടുക, നെറ്റിയിൽ തൊടുക. മനസ്സിലായോ പറയുന്നത്? അതാ നെഞ്ചിൻ്റെ ഇവിടെ തൊടുക, തോളുകളിൽ തൊടുക. തൽക്കാലം അതേ വേണ്ടൂ നമുക്ക്. ഈ ഭസ്മം അത്രേ ആവശ്യമുള്ളൂ. അത് തൊടുന്ന സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് നമുക്കൊരു പ്രാർത്ഥന ചെയ്തുകൂടെയാ ചെയ്യുന്ന സമയത്ത് എളുപ്പമുണ്ടല്ലോ. എളുപ്പമുള്ളൊരു മന്ത്രമുണ്ട്. എന്താണെന്നറിയോ? വേറെയൊന്നുമല്ല, ഓം നമഃശിവായ. ഓം നമഃശിവായ ചെയ്തുകൊണ്ട് നമുക്ക് ഭസ്മം തൊടാലോ.